Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് നമുക്കിപ്പം ഇവിടെ ഷോസ് ഒക്കെ ചെയ്യുമ്പോൾ പലപ്പോഴും എന്റെ വീഡിയോയുടെ താഴെ കമന്റ്സ് ആയിട്ടൊക്കെ കാണുന്ന ഒരു പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ നിങ്ങളൊക്കെ ചോദിക്കുന്നതാണ്. നമ്മുടെ is it live ആകില്ല? Yes, live. അപ്പൊ നമ്മൾ എല്ലാവരും ചോദിക്കുന്ന ഒരു ഇതാണ്, മിസ് ചെയ്യുന്ന University Assistant നോട്ടിഫിക്കേഷൻ ഈ വർഷം കാണുമോ, എന്താണ് അതിന്റെ സ്റ്റാറ്റസ്? അപ്പൊ നമുക്ക് അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് നോക്കാം. Welcome to Challenger App, ഞാൻ സജിത. അപ്പൊ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ചലഞ്ചർ ആപ്പ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ലേറ്റസ്റ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ ആണെങ്കിലും മോട്ടിവേഷൻ വീഡിയോസും കോണ്ടന്റ് സെഷൻസും ഒക്കെ നമ്മുടെ ചാനൽ അവൈലബിൾ ആണ്. മാത്രമല്ല നമ്മുടെ ലിങ്കോ നമ്മുടെ ആപ്പിൽ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ടുള്ള മാക്സിമം ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പൊ അതൊക്കെ കിട്ടാനായിട്ട് നമ്മുടെ ആപ്പ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്തേക്കാം മക്കളെ. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ടുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി നമുക്ക് ആപ്പ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യാം. അപ്പൊ നമുക്ക് ഫസ്റ്റ് നമുക്ക് ലാസ്റ്റ് വന്ന നോട്ടിഫിക്കേഷൻ ഒന്ന് നോക്കാം. അതായത് 486/2022 കാറ്റഗറി നമ്പറില 30/11/2022 വന്ന ഒരു നോട്ടിഫിക്കേഷൻ ആയിരുന്നു University Assistant. 2020 തീർച്ചയായിട്ടും കിട്ടും, ഈ സമയമുണ്ട്, അതാണ് നമ്മൾ പറയാൻ വരുന്നത്. 2023 നവംബർ ജാനുവരി 1 4 വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമായിരുന്നു, ഒക്കെ ചെയ്യുമായിരുന്നു. അപ്പൊ exam as usual prelims plus mains രണ്ട് ഘട്ടങ്ങളായിട്ടാണ് നടന്നത്. പ്രിലിംസ് 3 സ്റ്റേജസ് ഉണ്ടായിരുന്നു അന്ന്. അപ്പൊ പ്രിലിംസിന്റെ കട്ട് ഓഫ് 50.59, മെയിൻസിന്റെ കട്ട് ഓഫ് 57 ആയിരുന്നു. മെയിൻ ലിസ്റ്റില് 770 ഉദ്യോഗാർത്ഥികളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ ഈ മെയിൻ ലിസ്റ്റില് 770 ഉദ്യോഗാർത്ഥികളുമായിട്ട് റാങ്ക് ലിസ്റ്റ് വരുന്നത് 2024, അതായത് 2024 11-ാം തീയതി 3-ാം മാസം, that is March 11 2024 rank list നിലവിൽ വന്നത്. അപ്പൊ നമുക്കറിയാം യൂഷ്വലി PSCയുടെ ഒരു റാങ്ക് ലിസ്റ്റ് 2027 മാർച്ച് മാസം വരെ നമുക്ക് ഈ റാങ്ക് ലിസ്റ്റ് ഉണ്ട്. 2027 മാർച്ച് 25, 26, 27 3 വർഷം നമുക്ക് ഈ ഒരു റാങ്ക് ലിസ്റ്റ് ഉണ്ട്. അപ്പൊ ഇപ്പൊ 2025 ആയിട്ടുള്ള, that is ഒരു വർഷം നമ്മുടെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി ഒരു വർഷം ആകുകയാണ്. മാർച്ച് ആകുമ്പോൾ ഒരു വർഷം ആകുകയാണ്. അപ്പൊ നിങ്ങളൊന്ന് ഈ ഒരു ഇതിൽ എടുക്കുക, 2023 നോട്ടിഫിക്കേഷൻ, അതായത് 2023 ജാനുവരി നമുക്ക് ഇതുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു വർഷം ആ ഒരു ജാനുവരി 1 വന്ന് അപ്ലൈ ചെയ്യാനുള്ള ഡേറ്റ് ഉണ്ടായിരുന്നു. എന്നിട്ട് ഇതിന്റെ റാങ്ക് ലിസ്റ്റ് വരുന്നത് 2024. ഏകദേശം ഒരു വർഷത്തിന് മുകളിൽ, ഒരു വർഷവും 3 മാസവും എടുത്തു പ്രോസസ്സിംഗ് ഒക്കെ നടത്താനായിട്ട്. അപ്പൊ 2027 മാർച്ച് മാസം വരെ റാങ്ക് ലിസ്റ്റ് കാലാവധിയുള്ള ഇതിന് എന്തായാലും ഈ വർഷം ഇതിന്റെ നോട്ടിഫിക്കേഷൻ വരാനായിട്ട് സാധ്യത കുറവാണ്. ശരിക്കും നമ്മൾ കണ്ടുവരുന്നത് secretariat assistant, then company board assistant, then university assistant, അങ്ങനെയാണ് നോട്ടിഫിക്കേഷൻസ് കാണാറുള്ളത്. മേ ബി 2026 ആദ്യം തന്നെ നിങ്ങളിലേക്ക് എത്തുന്ന ഒരു ഡിഗ്രി ലെവൽ നോട്ടിഫിക്കേഷൻ ആയിരിക്കും ഇതെന്ന് പറയുന്നത്. ചിലപ്പോൾ ഞാൻ ഉറപ്പ് പറയുന്നില്ല, ചിലപ്പോൾ ഡിസംബറിൽ എല്ലാ പ്രാവശ്യം സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ ഒക്കെ വന്നതുപോലെ ചിലപ്പോൾ ഒരു സാധ്യതയുണ്ട്. പക്ഷെ അതിന് സാധ്യത തീരെ കുറവാണ്. 2026 ഓക്കെ നമുക്ക് ഇതിന്റെ ഒരു നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാം. അതായത് 2026 ഫസ്റ്റിലേക്കൊക്കെ തന്നെ നമുക്ക് ഇത് വരും. കാരണം 2027 മാർച്ച് മാസത്തിൽ ഇതിന്റെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കുകയാണ്. അപ്പൊ പ്രിലിംസും മെയിൻസും ഒക്കെ നടത്തണം. അതുകൊണ്ട് 2026 ആദ്യം തന്നെ ഈ ഒരു നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാം. PSCയിൽ നിന്ന് അപ്ഡേഷൻസ് ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ ഇതിന്റെ റാങ്ക് ലിസ്റ്റ് നിങ്ങൾ കണ്ടല്ലോ. ടോട്ടൽ അഡ്വൈസ് പോയിരിക്കുന്ന 202 പേരാണ് പോയിട്ടുള്ളത്. ഡേറ്റ് ഓഫ് ലാസ്റ്റ് അഡ്വൈസ് 16/1/2025. അപ്പം റാങ്ക് ലിസ്റ്റും വളരെ ചെറുതായിരുന്നു കേട്ടോ. 777 പേരുമായിട്ടാണ് റാങ്ക് ലിസ്റ്റ് വന്നേക്കുന്നത്. കട്ട് ഓഫ് 57 ആയിരുന്നു മെയിൻസിന്റെ. മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് പ്രിലിമിനറി എക്സാം പോയതെന്ന്. അപ്പൊ ഇതൊക്കെയാണ് ഇതിന്റെ ബേസിക് ഡീറ്റെയിൽസ്. അപ്പൊ ഈ University Assistant എന്ന് പറയുന്ന പോസ്റ്റ് ഒരുപാട് ഉദ്യോഗാർത്ഥികൾ, നമ്മൾ secretariat assistant, university assistant competition കൂടുതലായിട്ടുള്ള ഒരു പോസ്റ്റുകൾ തന്നെയാണ്. അപ്പൊ നിങ്ങൾ ആ ഒരു പോസ്റ്റുകളൊക്കെയാണ് ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും പഠനം നേരത്തെ തന്നെ തുടങ്ങിക്കോളൂ. Because ഇപ്പം VFA ആണെങ്കിലും അതുപോലെ കമ്പനി നമ്മുടെ അസിസ്റ്റന്റ് നിങ്ങൾക്ക് സെക്രട്ടേറിയറ്റ് OA ആണെങ്കിലും എക്സാംസിനൊക്കെ പഠിക്കുന്നില്ലേ. അപ്പൊ കുറച്ചും കൂടി ഒന്ന് ഡീപ്പായിട്ട് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പ്രിപ്പയർ ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം University Assistant പോലുള്ള പരീക്ഷകൾക്ക് വലിയ പ്രശ്നമല്ല. പക്ഷെ ഇവിടെ നമുക്കൊരു പ്രശ്നമുള്ളതെന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ University Assistant വന്ന നമ്മുടെ വേറൊരു പ്ലാറ്റ്ഫോമിനെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അവിടുത്തെ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ പ്രിലിംസിന്റെ ലിസ്റ്റിൽ കയറി. പക്ഷെ മെയിൻസിന്റെ ലിസ്റ്റിൽ നമുക്ക് മെയിൻസിന്റെ അവിടെ ബാച്ച് ഉണ്ടായിരുന്നില്ല. പക്ഷെ പിന്നീട് ആ കുട്ടികളൊക്കെ പറഞ്ഞത് മിസ് മെയിൻസ് വന്നപ്പോഴാണ് അവിടെയാണ് ഫ്ലോപ്പ് ആയി പോയത്. പല ഉദ്യോഗാർത്ഥികളും ആ മെയിൻസിന്റെ ലിസ്റ്റിൽ ഇടം നേടാൻ പറ്റിയില്ല. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ആ ഒരു എക്സാമിനെ ബേസ് ചെയ്ത് പഠിക്കാവുന്നവര് സമയമുണ്ട്, മെയിൻസിന്റെ സിലബസ് തന്നെ വെച്ച് തുടങ്ങിക്കോളൂ കേട്ടോ. അപ്പൊ കുറച്ചും കൂടെ അത് നമുക്ക് എക്സാം ക്ലിയർ ചെയ്യാം. കാരണം നിങ്ങൾ എങ്ങനെയെങ്കിലും പ്രിലിംസ് ക്ലിയർ ചെയ്യും, അത് ഉറപ്പാണ്. അപ്പം മെയിൻസ് വരുന്ന സമയത്താണ് ഡൗട്ട് ആവുന്നത്. അപ്പൊ മെയിൻസിനായിട്ടുള്ള പ്രിപ്പറേഷൻ ഇപ്പോഴേ പതുക്കെ മെയിൻസിന്റെ സിലബസ് വെച്ച് പഠിക്കുക. അപ്പൊ സിലബസ് പ്രിലിംസും കൂടെ നമുക്ക് ക്ലിയർ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഇതിനായിട്ട് നിങ്ങൾക്ക് നമുക്കിപ്പം സെക്രട്ടേറിയറ്റ് OA ആണെങ്കിലും അതേപോലെ തന്നെ നമ്മൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് അല്ലെങ്കിൽ University Assistant, ഇപ്പൊ ഇതിനൊക്കെ ഓരോരോ കോഴ്സുകൾ എടുത്ത് പഠിക്കൊന്നും വേണ്ട. നമ്മുടെ challenger app general PSC എന്ന് പറയുന്നൊരു ബാച്ച് ഉണ്ട്. അവിടെ LGS മുതൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് വരെയുള്ള എല്ലാ ക്ലാസ്സുകളും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. വളരെ കുറഞ്ഞ റേറ്റേ ഉള്ളൂ. devaswam ബോർഡ് ഗുരുവായൂർ ഈ മാസം വരും നിഥുല്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും കോഴ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ www.challengerapp.in എന്നാണ് നമ്മുടെ വെബ്സൈറ്റിന്റെ പേര്. നിങ്ങൾ ജസ്റ്റ് ആ ഒരു വെബ്സൈറ്റിലേക്ക് ഒന്ന് കയറുക. അപ്പൊ വളരെ കുറഞ്ഞ റേറ്റിലാണ് നമ്മൾ ഇത്രയും സാധനങ്ങൾ, ഇത്രയും നിങ്ങൾക്ക് കോഴ്സ് കിട്ടാൻ പോകുന്നത്. അതായത് ജനറൽ PSCയുടെ ബാച്ച് എടുത്താൽ general PSC all in one എന്ന് പറഞ്ഞൊരു ബാച്ച് 3999 രൂപയ്ക്ക് കിടപ്പുണ്ട്. പക്ഷെ ഈ ഒരു കോഴ്സ് അത്രയും പ്രൈസ് ഇല്ല. ഇതിൽ നമ്മൾ ഫുൾ, അതായത് LGS ലെവലിലാണെങ്കിലും അതുപോലെ ഡിഗ്രി പ്രിലിംസിന്റെയും എല്ലാത്തിന്റെയും ക്ലാസ്സുകൾ, സിലബസ് നിങ്ങൾക്ക് ഏത് വേണേലും ഇത് ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ സാധ്യതയുണ്ട് കേട്ടോ. ഇനിയിപ്പോ ഇത് അപ്പം ഇത് നമുക്ക് Degree prelims വരെയുള്ള സിലബസ്, അതായത് സെക്രട്ടറി LGS മുതൽ സെക്രട്ടറി Degree prelims വരെയുള്ള ബാച്ചുകൾ ഇതിൽ അവൈലബിൾ ആണ്. അപ്പൊ അതിന്റെയൊക്കെ നോട്ട്സ് ഉണ്ട്, ക്ലാസ്സുകളെല്ലാം റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അതിന്റെ ലൈവ് സെഷൻസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ലൈവ് പ്ലസ് റെക്കോർഡ് ക്ലാസ്സുകളാണ്, നോട്ട്സ് ഉണ്ട്, മെന്റർ സപ്പോർട്ട് ഉണ്ട്. അപ്പൊ ഇത്രയാകുമ്പോൾ നിങ്ങൾ ഈ ബാച്ചിന്റെ പ്രൈസും കൂടെ ഒന്ന് നോക്കുക. ബൈ now കൊടുക്കുക. അവിടെ ഒരു കൂപ്പൺ കോഡ് ഉണ്ട്, അവിടെ ക്യാപിറ്റൽ ലെറ്റർ കൊടുക്കണം, Sajitha 1999, Sajitha 1999 എന്ന് കൊടുത്തു കഴിയുമ്പോൾ 2000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ കോഴ്സ് പർച്ചേസ് ചെയ്യാൻ പറ്റും. അതായത് ഏകദേശം 799 രൂപ ഡിസ്കൗണ്ട് ഉണ്ട് സജിത 1999 എന്നുള്ള ഈ ഒരു കോഡിന്. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ഈ കോഴ്സ് പർച്ചേസ് ചെയ്യാം. അപ്പൊ നമ്മുടെ ഏത് കോഴ്സിനും ഈ ഒരു ഓഫർ അവൈലബിൾ ആണ്. അപ്പൊ നമ്മുടെ കോഴ്സൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യമുള്ളവര് നേരെ ചെന്നിട്ട് നമ്മുടെ www.challengerapp.in എന്ന് പറയുന്ന വെബ്സൈറ്റ് എടുക്കുക. അവിടെ കൂടെ നമ്മുടെ കോഴ്സുകളൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പൊ ഏത് കോഴ്സ് പർച്ചേസ് ചെയ്യുന്ന സമയത്തും നിങ്ങൾ സജിത 1999 എന്നുള്ള ഡിസ്കൗണ്ട് കോഡ് ഉപയോഗിക്കുക. സോ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവര് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all. അപ്പൊ എന്തായാലും ഈ വർഷം മോസ്റ്റ്ലി.